ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ബഹുമാന്യരായ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമാദരണീയരായ മർഹൂം Thazhava Usthad നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകളുടെ ഇരുപത്തിരണ്ടാമത് ആണ്ടനുസ്മരണ പരിപാടികൾ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട Thazhava ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി അനുഗ്രഹിച്ച, തെരഞ്ഞെടുത്ത ഭാഗ്യവാനായ ഒരു പണ്ഡിതനായിരുന്നു മഹാനവറുകൾ. കേരളത്തിൽ ആലിമീങ്ങൾക്കിടയിൽ മാത്രമല്ല, സാധാരണക്കാർക്കിടയിൽ പോലും വലിയ സ്വാധീനം നേടാൻ അവർക്ക് അള്ളാഹു തആല അവസരം നൽകി. ഒരു ആലിം ആലിമീങ്ങൾക്കിടയിൽ പ്രസിദ്ധനാവുകയും സ്വാധീനം നേടുകയും ചെയ്യുക സ്വാഭാവികമായ ഒരു കാര്യമാണ്. എന്നാൽ ഇന്നത്തെ പോലെ വാർത്താമാധ്യമ സൗകര്യങ്ങളില്ലാതിരുന്ന അക്കാലത്ത് ആലിമീങ്ങൾക്കിടയിൽ മാത്രമല്ല, കേരളത്തിൻ്റെ മുക്കുമൂലകളിൽ വീട് വീടാന്തരം സ്ത്രീകളിൽ, പുരുഷന്മാരിൽ, കുട്ടികളിൽ, വിദ്യാഭ്യാസമുള്ളവരിൽ, ഇല്ലാത്തവരിൽ, തൊഴിലാളികളിൽ, കർഷകരിൽ, ഉലമാക്കളിൽ, മുതഅല്ലിമീങ്ങളിൽ എല്ലാവരിലും ഒരേപോലെ വലിയ സ്വീകാര്യതയും അംഗീകാരവും പ്രസിദ്ധിയും സ്വാധീനവും നേടാൻ അവർക്ക് അല്ലാഹു തആല ഒരു അവസരം നൽകി. അവരുടെ പ്രസിദ്ധമായ തത്വോപദേശ ഗാനമായിരുന്നു അതിൻ്റെ പ്രധാനമായ ഒരു കാരണം. അവരുടെ സൂഫിസത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഉപദേശങ്ങളും വഅള് പ്രഭാഷണങ്ങളും മറ്റൊരു കാരണമാണ്. ആ നിലയ്ക്ക് സാധാരണക്കാരിൽ വലിയ അംഗീകാരവും ആദരവും ബഹുമാനവും നേടാൻ അവസരം കിട്ടിയപ്പോൾ തന്നെ ഉലമാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാവർക്കിടയിലും വലിയ അംഗീകാരവും സ്വീകാര്യതയും അള്ളാഹു മഹാനവറുകൾക്ക് നൽകി. താൻ ജനിച്ചു വളർന്ന തെക്കൻ കേരളത്തിൻ്റെ തൻ്റെ സതീർത്ഥനായ മഹാനരായ റഈസുൽ ഉലമാ നവ്വറല്ലാഹു മർഖദഹു അവർകൾ നേതൃത്വം നൽകിയ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയിൽ മാത്രമല്ല, കേരളത്തിൻ്റെ എല്ലാ സുന്നി സംഘടനകളിലും ഉലമാക്കളിലും ഒരേപോലെ മതിപ്പും ബഹുമാനവും അവർക്ക് ലഭിക്കുകയുണ്ടായി. അത് അവരുടെ ഇൽമിൻ്റെയും തഖ്വയുടെയും അവരുടെ സൂക്ഷ്മതയുടെയും സ്വഭാവ മഹിമയുടെയും പ്രത്യേകത കൊണ്ടാണ് ഈ അംഗീകാരം അള്ളാഹു തആല അവർക്ക് നൽകിയത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം താൻ ജീവിക്കുന്ന കാലഘട്ടത്തിലെ ബഹുജനങ്ങൾ, ആലിമീങ്ങളും സാധാരണക്കാരും എന്ന വ്യത്യാസമില്ലാതെ ഒരാളെ അംഗീകരിക്കുക എന്ന് പറയുന്നത് അള്ളാഹു തആലയുടെ അടുക്കലുള്ള അവരുടെ സ്വീകാര്യതയുടെ ഏറ്റവും വലിയ തെളിവാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി തആല അലൈഹി ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ സ്വീകാര്യനായാൽ, അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ, പടച്ചവൻ ഒരാളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു വിളിക്കുകയും വാനലോകത്തുള്ള മലക്കുകൾക്ക് ഇടയിൽ മുഴുവനും അദ്ദേഹത്തിന്റെ മഹത്വം വിളംബരപ്പെടുത്താനും അദ്ദേഹത്തെ സ്നേഹിക്കുവാനും ആവശ്യപ്പെടും എന്ന് മാത്രമല്ല, ഹുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർള്, അതിനുശേഷം ഭൂമിയിൽ അള്ളാഹു തആല അവർക്ക് സ്വീകാര്യതയും കബൂലിയത്തിനെയും അള്ളാഹു നൽകുമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇത് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദിൽ നമുക്ക് നിഴലിച്ച് കാണാം. സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾക്കിടയിൽ, സാധാരണക്കാർക്കിടയിൽ എല്ലാം വലിയ അംഗീകാരം അള്ളാഹു തആല മഹാനവറുകൾക്ക് നൽകി. ബഹുമാനപ്പെട്ട ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ദുആ പരിശുദ്ധ ഖുർആൻ സൂറത്തു ശുഅറായിൽ നമുക്ക് കാണാം. റബ്ബി ഹബിലി ഹുക്മൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ വജ്അൽ ലി ലിസാന സുദ്ഖിൻ ഫിൽ ആഖിരിൻ വജ്അൽനി മിൻ വറസത്തി ജന്നത്തിൻ നഈം. അള്ളാഹുവെ, അഗാധമായ ജ്ഞാനവും ഒപ്പം സ്വാലിഹാകാനുള്ള ഭാഗ്യവും നീ നൽകണമേ എന്ന് ദുആ ചെയ്തതിന് ശേഷം അവർ അള്ളാഹുവിനോട് ചോദിച്ചു, വജ്അൽ ലി ലിസാന സുദ്ഖിൻ ഫിൽ ആഖിരിൻ, എല്ലാ ജനങ്ങളും എൻ്റെ കാലശേഷം എല്ലാവരും എന്നെ കുറിച്ച് നല്ലത് പറയുകയും എന്നെ സംബന്ധിച്ച് അവർ നല്ല കാഴ്ചപ്പാട് പുലർത്തുകയും ചെയ്യുന്ന ഒരു ഭാഗ്യമുള്ള അവസരം നീ എനിക്ക് നൽകണമേ, സ്വർഗത്തിന്റെ അവകാശിയാക്കുകയും ചെയ്യണമേ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ദുആ വളരെ അർത്ഥവത്തായൊരു ദുആയാണ്. ജനങ്ങളുടെ അംഗീകാരം നൽകണമേ എന്നാണ് ഇവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്തത്. ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾ അംഗീകരിച്ചാൽ, ബഹുമാനിച്ചാൽ അള്ളാഹുവിനടുക്കലുള്ള ബഹുമാനത്തിന്റെ അംഗീകാരത്തിന്റെ അടയാളമാണ്. ജനം ആക്ഷേപിച്ചാൽ അള്ളാഹുവിനടുക്കലുള്ള ആക്ഷേപത്തിന്റെ തെളിവാണത്. ഈ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ബഹുമാനപ്പെട്ട തഴവ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ആലിമീങ്ങൾക്കിടയിൽ, സൂഫിവരന്മാർക്കിടയിൽ, മുത്തഖീങ്ങൾക്കിടയിൽ, സ്വാലിഹീങ്ങൾക്കിടയിൽ, സാധാരണക്കാർക്കിടയിൽ എല്ലാം വലിയ മതിപ്പും അംഗീകാരവും അവർക്ക് ലഭിച്ചെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സ്വീകരിക്കുകയും അവരെ ഉയർത്തി വെക്കുകയും ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയ അടയാളമാണത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം, വിശിഷ്യ തെക്കൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായി ഉയർത്തി പറയാൻ പറ്റുന്ന ഒരു വലിയ പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മുഖപത്രമായ അന്നസീമിന്റെ ചീഫ് എഡിറ്ററായി പ്രവർത്തിക്കുന്ന ഈ വിനീതനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കൂടി ഞാൻ അനുസ്മരിക്കുകയാണ്. അന്നസീമും മഹാനരായ തഴവ ഉസ്താദും തമ്മിലുള്ള അഗാധമായ ബന്ധം ഞാനിവിടെ അനുസ്മരിക്കുകയാണ്. തഴവ ഉസ്താദിന്റെ പ്രസിദ്ധമായ തത്വോപദേശ ഗാനം അന്നസീമിന് വലിയ മുതൽക്കൂട്ടായിരുന്നു, ഗരിമയായിരുന്നു, അഭിമാനമായിരുന്നു.
ഒപ്പം അന്നസീം വീട് വീടാന്തരം Thazhava ഉസ്താദിന്റെ തത്വോപദേശ ഗാനത്തെ അന്ന് എത്തിക്കുകയും സമൂഹത്തിന്റെ നാനാ തുറകളിൽ അത് സ്വാധീനം ചെലുത്തുവാൻ ഒരവസരം അന്നസീമിന്റെ പേജ് ആ നിലയ്ക്ക് പാകപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ Thazhava ഉസ്താദും അന്നസീമും തമ്മിലുള്ള അഗാധമായ ബന്ധത്തെ ഇന്ന് അന്നസീമിന്റെ ചീഫ് എഡിറ്ററായി സേവനം ചെയ്യുന്ന ഈ വിനീതൻ ബഹുമാനപൂർവ്വം ഇന്ന് അനുസ്മരിക്കുകയാണ്. അള്ളാഹു തആല മഹാനവറുകൾ അവർക്ക് അള്ളാഹു ഉമ്മത്തിനെ തൊട്ട് ഏറ്റവും ഉയർന്ന ജസാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരോടൊപ്പം ബഹുമാനപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദ്മാർ, മശായിഖിങ്ങൾ, അവരോടെല്ലാം ഒപ്പം മുൻഗാമികൾ, മഹാന്മാരോടൊപ്പം അള്ളാഹു അവരെയും നമ്മെയും വേണ്ടപ്പെട്ടവരെയും എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.